Rajasthan റോയൽസിന്റെ ഈ സീസണിലെ I P L പ്രതീക്ഷകൾ പൂർണമായി അസ്തമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ എട്ടാം സ്ഥാനത്താണ് സഞ്ജു സാംസന്റെ പിങ്ക് ആർമി. പതിനൊന്ന് മത്സരങ്ങളിൽ വെറും മൂന്നെണ്ണത്തിലാണ് റോയൽസ് ഇതുവരെ ജയിച്ചത്. ശേഷിച്ച എട്ടിലും തോൽവിയായിരുന്നു ഫലം. ഒരുപാട് വീക്ക്നെസ്സുകൾ ഇത്തവണ റോയൽസ് ടീമിനെ തളർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ പല അഴിച്ചുപണികളും റോയൽസ് ടീമിൽ തീർച്ചയായും ആവശ്യമാണ്. പക്ഷേ മിനി താരലേലമാണ് അടുത്ത വർഷം നടക്കുക എന്നതിനാൽ ഒരുപാട് ഓപ്ഷനുകൾ റോയൽസിന് മുന്നിൽ ഉണ്ടാവില്ല. ഈ സീസണിന് ശേഷം വിവിധ ഫ്രാഞ്ചൈസികൾ കൈവിടുന്നവരും പുതുതായി രജിസ്റ്റർ ചെയ്ത താരങ്ങളും മാത്രമേ ലേലത്തിൽ ഉൾപ്പെടുകയുള്ളൂ. അതിനാൽ ടീമിനെ ഉടച്ചു വാർക്കുക എന്നത് റോയൽസിന് അല്പം കടുപ്പമാവുകയും ചെയ്യും. അതിനിടെ അടുത്ത സീസണിൽ ഓൾറൗണ്ടർ കൂടിയായ മകനെ റോയൽസിലേക്ക് ദ്രാവിഡ് കൊണ്ടുവന്നേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് വരുന്നത്. സീം ബൗളിംഗ് ഓൾറൗണ്ടറും മുൻനിര ബാറ്ററുമായ സമിത് ദ്രാവിഡ് അടുത്ത വർഷത്തെ I P എല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് കുപ്പായം അണിഞ്ഞേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നത്.